നമസ്കാരം. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണല്ലോ. അപ്പോൾ ഗാന്ധി ജയന്തിയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ചെറിയ ചർച്ച. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രാധാന്യം എന്താണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കറിയില്ല. അവരത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. CS Rejikumar. Sir നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്ന് നമ്മുടെ ഈ പുതുതലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് ഈ ഗാന്ധി ജയന്തി എന്താണെന്നോ സ്വാതന്ത്ര്യ സമരം എന്താണെന്നോ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരൊക്കെയാണെന്നോ അതിൻ്റെ പ്രാധാന്യം ഒന്ന് വിശദീകരിക്കാനാണല്ലോ സാറിൻ്റെ ഒരു ഉദ്യമം നിലവിൽ.
അതെ,
അപ്പോൾ അത് ഒന്ന് വിശദമാക്കാമോ?
ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ മഹാത്മജിയിൽ നിന്ന് ഒരുപാട് അകന്നുപോയി എന്ന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഗാന്ധിജിയെ പിടിച്ച് നമ്മൾ എടുത്ത് ഭിത്തിയിലേക്ക് അടിച്ചുവോ അന്ന് നമ്മുടെ അപജയം ആരംഭിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. തീർച്ചയായിട്ടും പുതിയ തലമുറ മഹാത്മജിയെ അറിയണം. പുതിയ തലമുറ മഹാത്മജിയെ അറിയാത്തതാണ് നമ്മുടെ ഇന്നത്തെ പല മൂല്യച്യുതികൾക്കും കാരണം. അതിന് തെറ്റുകാർ നമ്മൾ പുതിയ തലമുറയെ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മൾ ഗാന്ധിജിയെക്കുറിച്ച് കൂടുതൽ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിന് തയ്യാറല്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇന്നിപ്പോൾ ഗാന്ധി ജയന്തി ദിനത്തിൽ എല്ലാ സ്കൂളുകൾക്കും അവധിയാണ്. പഴയ കാലത്ത് ഗാന്ധി ജയന്തി ദിനത്തിൽ സേവനവാരം എന്നുള്ള പേരിൽ കുട്ടികളെ കൊണ്ട് സ്കൂളും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിച്ച് ശുചീകരണം, പായസം വെച്ച് കൊടുക്കുക, കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ കൊടുക്കുക, അധ്യാപകരെ അവരാൽ അറിയുന്ന രീതിയിൽ മഹാത്മജി ആരാണെന്ന് അവിടെ കൂടുന്ന കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അത് ശുചീകരണം ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. മെസ്സേജുകൾ കൊടുക്കുന്നു.
ഇന്നിപ്പോൾ അതെല്ലാം പോയിരിക്കുന്നു. അതിന് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു സമഗ്രമായ മാറ്റങ്ങളുണ്ടാകണം. ഇവിടെ ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിന് സ്കൂളുകൾക്ക് അവധിയാണ്. ഞങ്ങൾ പ്രയാണം എന്ന് പറയുന്നൊരു പ്രോഗ്രാം കഴിഞ്ഞ 13 വർഷക്കാലമായി നടത്തുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് കുരുന്നുകളോട് കഥകൾ പറയുന്നതാണ് ഈ പരിപാടി. 1.5-2 മണിക്കൂർ നേരം ഒരു സ്കൂളിൽ പ്രോഗ്രാം നടത്തും. അത് കേട്ടിട്ട് ഏതാണ്ട് 20% വരുന്ന കുഞ്ഞുങ്ങളുടെ കണ്ണ് നിറയും. നാടിനു വേണ്ടി മാത്രം ജീവിച്ചു മരിച്ചവരുടെ കഥകൾ അവരോട് പറയുന്നത്. പക്ഷേ ഈ പ്രയാണം നമ്മൾ ഓഗസ്റ്റ് 5-ാം തീയതി ആരംഭിച്ച് 15-ാം തീയതി അവസാനിപ്പിക്കുമ്പോൾ ഈ 15-ാം തീയതി അവസാനിപ്പിക്കുന്നത് ഒരിക്കലും ഒരു സ്കൂളിൽ വെച്ചല്ല. കാരണം അന്നേ ദിവസം തുറന്ന് പ്രവർത്തിക്കുന്ന സ്കൂളുകളില്ല. ഇനി ഏതെങ്കിലുമൊക്കെ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടാകാം, പക്ഷേ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. കാരണം അന്നേ ദിവസം അവധിയാണ്, എല്ലാവരും വീട്ടിലിരിക്കുന്നു.
ഇന്നത്തെ ഈ പൊതുപ്രവർത്തനവും ഗാന്ധിയൻ മാർഗം, എല്ലാവരും ഗാന്ധിയൻ മാർഗം എന്ന് പറയുന്നുണ്ട്, ഇത് തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് ഒന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ വളരെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. 915 മഹാത്മജി ഇന്ത്യയിലെത്തുന്നത്. അന്ന് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഒട്ടനവധി അനുഭവങ്ങളുമായിട്ടാണ് ഗാന്ധിജി ഇന്ത്യയിലെത്തുന്നത്. അന്ന് വയസ്സ് ഏതാണ്ട് 46. ഇന്ന് തൻ്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെയെ കണ്ടിട്ട് അദ്ദേഹം ഈ നാടിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഗോഖലെയോട് ആവശ്യപ്പെടുകയാണ്.
അപ്പോഴാണ് ഗോഖലെ അദ്ദേഹത്തെ നോക്കുക. കോട്ടും സ്യൂട്ടും ടൈയും മേൽമുണ്ടും പിന്നെ ഒരു ടർബൈനുണ്ട് വേഷം. അപ്പോൾ ഗോഖലെ വളരെ ചിന്തിച്ചാണ് പറയുന്നത്, അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ നാടിനെ ഒന്ന് അറിയണം, ഈ ഗ്രാമങ്ങളെ ഒന്ന് അറിയണം. ഒരു സഹായിയെയും കൂട്ടി ഗാന്ധിജി യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്താണ് വൈഗാ നദിയുടെ തീരത്തെത്തുന്നത്. നമ്മൾ വായിച്ചിട്ടുണ്ട്. വൈഗാ നദിയുടെ തീരത്തെത്തുമ്പോൾ വൈഗാ നദിയിലെ തീരത്തെത്തി ഗാന്ധിജി അല്പം വെള്ളമെടുത്ത് മുഖം കഴുകി അക്കരയ്ക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, അക്കരെ ആരുമേ കാണാത്തൊരു കോണിൽ നിൽക്കുന്ന തമിഴകത്തങ്കയെ കാണുകയായി. ചുറ്റിയ ചേല അഴിക്കാതെ അതിൻ്റെ ഒരറ്റമാനീറ്റിൽ കഴുകി ഉണക്കയാണ്. ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട് പിടിച്ച സ്ത്രീ ഈ വൈഗാ നദിയുടെ അക്കരെ നിന്ന് ഗാന്ധിജിയെ തുണിയെടുത്ത് വീശി കാണിക്കുക. ഗാന്ധിജി സഹായിയോട് ചോദിക്കുകയാണ്, ഇതാരാണ്, എന്താണ് കാണിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അവർക്കൊരു വസ്ത്രം മാത്രമേ ഉള്ളൂ കൊടുക്കാൻ, അതിൻ്റെ ഒരു ഭാഗം കഴുകി അത് വീശി ഉണക്കുന്നതാണ് കാണുന്നത്, നമ്മളെ കൈവച്ച് കാണിക്കുന്നതല്ല.
ഉണക്കുന്ന നമ്മളെ കൈവീശി കാണിച്ചതല്ല. ഓക്കെ
ഗാന്ധിജി ഞെട്ടിപ്പോയി.
ഓക്കെ.
ഗാന്ധിജി പറഞ്ഞു, തൻ്റെ ഈ പറയുന്ന മേൽമുണ്ടും ഈ ടർബൈനും എടുത്ത് ഉരുട്ടി ഈ വൈഗാ നദിയുടെ ഓളപ്പരപ്പിലൂടെ എറിഞ്ഞ് അവർക്ക് കൊടുത്തുകൊണ്ട് അതെടുത്തോളാൻ ആംഗ്യം കാണിക്കുക. അന്ന് ഗാന്ധിജി ഒരു പ്രതിജ്ഞ എടുത്തു, എന്നിനി ഭാരത സ്ത്രീകൾക്ക് രണ്ട് വസ്ത്രമുണ്ടാകുന്നുവോ അന്ന് മാത്രമേ ഞാൻ എൻ്റെ മേൽമുണ്ട് ധരിക്കൂ. അന്ന് മുതൽ ഗാന്ധിജിയുടെ വേഷം വട്ടത്തുണിയാണ്,
ഓ, അതാണ് ഈ അർദ്ധനഗ്നനായ ഫക്കീർന്നോ എന്തോ ഒരു.
ഫക്കീർ എന്ന് വിശേഷിപ്പിച്ച്.
Okay okay.
931 ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിനായിട്ട് ലണ്ടനിലേക്ക് പോവുക.
ഇംഗ്ലീഷുകാരെ കളിയാക്കി സംസാരിച്ചു.
അതെ, അവിടെ ചെല്ലുമ്പോൾ ഗാന്ധിജിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കോട്ടും സ്യൂട്ടും ടൈയും ഒക്കെ ധരിച്ച് ധാരാളം ആളുകൾ നിൽക്കുകയാണ്.
ഓ ആ.
ഗാന്ധിജി കപ്പലിൽ ചെന്ന് ഇറങ്ങുന്നു, ഗാന്ധിജിക്ക് ബൊക്കയെ കൊടുത്ത് സ്വീകരിക്കുന്നു. ഗാന്ധിജിയെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക്, പിറ്റേ ദിവസം നടക്കുന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഗാന്ധിജിയെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ അലങ്കൃതമായ വാഹനം. പെട്ടെന്നാണ് ഗാന്ധിജി കുറച്ച് ദൂരത്തേക്ക് നോക്കുമ്പോൾ അവിടെ കുറച്ച് പട്ടിണി പാവങ്ങൾ നിൽക്കുക. അവരുടെ കയ്യിലൊരു പ്ലേ കാർഡുണ്ട്. ഗാന്ധിജി ചോദിച്ചാൽ ആരാ നിൽക്കുന്നത്? അപ്പോൾ ഇവർ പറഞ്ഞു, അത് ഇന്ത്യയിൽ വിദേശ വസ്ത്രം ബഹിഷ്കരിച്ചപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ട പാവങ്ങളാണ്. ഇവിടുത്തെ ഒരുപാട് മില്ലുകൾ പൂട്ടിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിലിരിക്കുന്ന പ്ലേ കാർഡിൽ എഴുതിയിരിക്കുന്നത് എന്തായിരിക്കും? ഗാന്ധി ഗോബാക്ക് എന്നാണ്. പക്ഷേ ഗാന്ധിജി സധൈര്യം അവരുടെ അടുക്കിലേക്ക് ചെന്നു. അവരെല്ലാം തങ്ങളുടെ കയ്യിലിരുന്ന പ്ലേ കാർഡ് ഉയർത്തിപ്പിടിച്ചു. അതിലെഴുതിയിരുന്നത് പാവങ്ങളുടെ തമ്പുരാന് സ്വാഗതം എന്ന അർത്ഥം വരുന്ന വാക്കുകളായിരുന്നു. അന്നേ ദിവസം മഹാത്മജി ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് പോയില്ല. അവരുടെ ആ വലിയ സ്വീകരണം അതൊന്നും സ്വീകരിച്ചില്ല. ഇവരുടെ ചെറ്റ കുടിലിൽ അന്തി ഉറങ്ങി. അവരുടെ സങ്കടങ്ങളെല്ലാം കേട്ടു. ഇവിടുത്തെ സങ്കടങ്ങളെല്ലാം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പിറ്റേന്നാണ് ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെത്തുകയും അവിടെ വട്ടമേശ സമ്മേളനത്തിനിരിക്കുമ്പോഴാണ് ബ്രിട്ടീഷ് രാജാവ് വന്ന് ഇതാരാണ് ഈ നാമമാത്രമായി വസ്ത്രം ധരിച്ച് ഇരിക്കുന്നത്, ഇദ്ദേഹത്തിന് ഉടുക്കാൻ തുണിയില്ലല്ലോ എന്ന് പറയുന്നത്.
Half naked.
Half naked. അപ്പോൾ പ്രധാനമന്ത്രി വന്ന് നോക്കിയിട്ട് പറഞ്ഞു, അത് മറ്റാരുമല്ല, ഇന്ത്യയിൽ നമുക്ക് ഭരണം നടത്താൻ തടസ്സമുണ്ടാക്കുന്ന ഗാന്ധിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായി വസ്ത്രമില്ലല്ലോ. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു, രാജാവേ, അദ്ദേഹത്തിന് സ്വന്തമായി വസ്ത്രമില്ലെന്ന് മാത്രമല്ല, സ്വന്തമായിട്ട് പട്ടാളക്കാരില്ല. സായുധരായ നമ്മളെ നേരിടാൻ സ്വന്തമായിട്ട് പട്ടാളക്കാർ പോലുമില്ല. സ്വന്തമായിട്ട് പട്ടാളക്കാരില്ലെന്ന് മാത്രമല്ല, സ്വന്തമായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് പോലുമില്ല. ഇത് കേട്ട് ബ്രിട്ടീഷ് രാജാവ് ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു, നിസ്വനായ ഒരു മനുഷ്യനെ തോൽപ്പിക്കാൻ കഴിയില്ല. 931-ലാണ്. ഒന്നുമില്ലാത്തവനെ തോൽപ്പിക്കാൻ കഴിയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ തോൽപ്പിക്കാൻ പറ്റൂ.
ഓ, തീർച്ചയായിട്ടും
അപ്പോൾ ബ്രിട്ടീഷ് പട്ടാളത്തെ അവിടെ നിന്ന് തിരിച്ചു പിടിച്ചോളാൻ പറഞ്ഞു. അപ്പം നമുക്ക് ഇന്നത്തെ ഒരവസ്ഥ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ബഹുഭൂരിപക്ഷം വരുന്ന പൊതുപ്രവർത്തകരെയും, ഞാൻ അടച്ചു പറയുകയല്ല, നമുക്ക് തോൽപ്പിക്കാൻ കഴിയും. അതാണൊരു സാഹചര്യമുള്ളത്. ഈ മഹാത്മജി നടത്തിയ ഈ ഒരു വലിയ മുന്നേറ്റം നമുക്ക് ഇന്നത്തെ പൊതുപ്രവർത്തനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതൊരു സഹനത്തിൻ്റെ പാതയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ്
സഹനത്തിൻ്റെ പാതയായിരുന്നു, വേറിട്ട വഴിയായിരുന്നു.
വേറിട്ട ഒരു വഴിയിൽ, അതായത് ഫൈറ്റ് ചെയ്ത് നേടണം എന്നുള്ള ഒരു ചിന്താഗതി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷേ മഹാത്മജിയുടെ വഴി അന്നൊക്കെ കടുത്ത വിമർശനങ്ങളൊക്കെ നേരിട്ടെങ്കിലും ഈ സായുധരായ സൂര്യൻ അസ്തമിക്കാത്ത ഈ സാമ്രാജ്യത്തെ നേരിടാൻ നമ്മുടെ കയ്യിൽ ആയുധങ്ങളില്ല.
അതെ അതെ.
930-ലെ ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹത്തിലെ ഉപ്പിൻ്റെ ഒരു ഗോഡൗൺ ഉണ്ട് ധാരാസനയിലാണ്. ഈ ഗോഡൗണിലേക്ക് കുറേ ഗാന്ധിയന്മാർ മാർച്ച് നടത്തുക. അപ്പോൾ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. ആ വെബ് മില്ലർ എന്ന് പറയുന്ന ഒരാൾ, ഒരു റിപ്പോർട്ടർ, പത്ര റിപ്പോർട്ടർ ഇതിനകത്ത് കയറിപ്പറ്റി. ഒരു പത്ര റിപ്പോർട്ടർമാർക്കും ഇതിനകത്ത് കയറിപ്പറ്റാൻ അവകാശമില്ല. അദ്ദേഹം ഇതിനകത്ത് കയറിപ്പറ്റി. അന്ന് ഈ ഗാന്ധിയൻ സമരമാർഗം എന്താണെന്ന് കണ്ടിട്ട് വെബ് മില്ലർ ഞെട്ടിപ്പോയി. വിദേശ പത്രപ്രവർത്തകന് 24 വർഷമായി അദ്ദേഹം ഈ പത്രപ്രവർത്തനം നടത്തുക. സഹന സമരം എന്താണെന്ന് അദ്ദേഹം കണ്ടിട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് നൂറോളം വരുന്ന പോലീസുകാർ അവർ നീണ്ട വടിയുടെ അറ്റത്ത് ഇരുമ്പ് ദണ്ട് വച്ചിട്ട് ഈ വരുന്ന വെള്ള വസ്ത്രധാരിയായ മനുഷ്യനെ തല്ലുകയാണ്. ആരും അടിയെ തടുക്ക പോലും ചെയ്യരുതെന്നാണ് ഗാന്ധിയൻ നിർദ്ദേശം. അവരുടെ നെറ്റിയിലേക്ക് ഇത് അടി കിട്ടിയിട്ട് ഇതിങ്ങനെ പൊട്ടി ഒലിച്ച് ഇവരൊരു മാംസപിണ്ഡമായിട്ട് മറിഞ്ഞു വീഴുകയാണ്. അവരെടുത്തു മാറ്റാൻ ആളുകളുണ്ട്. ഒരാൾ മറിഞ്ഞു വീഴുമ്പോൾ അടുത്ത ആളപ്പം തന്നെ കയറിക്കൊള്ളണം. ധൈര്യമുള്ളവർ മാത്രമേ കയറിയാൽ മതി എന്ന് പറഞ്ഞ് അനൗൺസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കൂടാതെ നൂറോളം പോലീസുകാർ, ഉന്നത ഉദ്യോഗസ്ഥർ. അപ്പോൾ ഈ വെബ്മില്ലർ ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സമരം കണ്ടിട്ടില്ലെന്നാണ്. അതാണ് സഹന സമരത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഗാന്ധിയൻ മാർഗം നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു.
പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് നമുക്കിതിങ്ങനെ അടച്ചാക്ഷേപിക്കാനൊന്നും പറ്റില്ല. ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ നിധി അപഹരിച്ച് പ്രതിയാകുന്നവനാണോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്നൊരു കാലത്ത് നമ്മൾ ജീവിക്കുക.
തീർച്ചയായിട്ടും.
ഗാന്ധിജിയെ നമ്മളിൽ നിന്ന് അകന്നു പോയി. ഞാൻ പറഞ്ഞു, നമ്മളെന്ന് കൽപ്പറ്റ നാരായണൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, ഗാന്ധിജിയെ വരയ്ക്കാൻ എളുപ്പമാണ്, ഒരു വര മതി. പക്ഷെ ഗാന്ധിജിയാകാൻ നിങ്ങൾ നിങ്ങളുടെ ഉടുപ്പൂരണം.
ഓഹോ, ഗാന്ധിജി ആകാൻ.
ഗാന്ധിജിയാകാൻ നിങ്ങളുടെ ഉടുപ്പൂരണം വളരെ പ്രസക്തമാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ഡയോജനിസ്റ്റ് കത്തിച്ച തീപ്പന്തവുമായിട്ട് നട്ടുച്ചയ്ക്കൊരു റാന്തലുമായി പട്ടണവീഥിയിലൂടെ ഒരു വൃദ്ധൻ ഇറങ്ങി നടപ്പ്, ഉള്ളിൽ കത്തിടും ആദികളോടെ നട്ടുച്ചയ്ക്ക് റാന്തൽ വിളക്കുമായിട്ട് ഈ മനുഷ്യൻ ഇറങ്ങി നടക്കുക. BC ഏതാണ്ട് 350 കാലഘട്ടത്തിലാണ് ഒരു യഥാർത്ഥ മനുഷ്യനെ അന്വേഷിച്ച്, അദ്ദേഹം ഇറങ്ങി നടക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ ഇന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുക.
ഈ സ്വാതന്ത്ര്യം നേടിത്തന്നതിന് എതിരെയും ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് സായിപ്പന്മാർ അന്നുണ്ടാക്കിയ വികസന പ്രവർത്തനങ്ങൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ. ഇപ്പോൾ നമ്മുടെ മൂന്നാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്നവിടെ റെയിലുണ്ടായിരുന്നു.
ഉവ്വ
ഒരുപാട് പ്രളയത്തിൽ തകർന്നു. അതിനുശേഷം സായിപ്പന്മാർ പോവുകയും ചെയ്തു.
ഉവ്വ,
അപ്പോൾ അങ്ങനെ വികസനങ്ങൾ ഒരുപാട് കൊണ്ടുവന്നത് സായിപ്പന്മാരാണ്. നമ്മൾ ഭരണം കൈയാളിയ ശേഷം വികസനങ്ങൾ ഉണ്ടായില്ല എന്നും വിമർശനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്.
അത് ഒരുപാട് സത്യമുണ്ട് അതിനകത്ത്. ഇപ്പോൾ അംബേദ്കറോട് മഹാത്മജി പറയുന്നുണ്ട്, അംബേദ്കർ, നിങ്ങളുടെ പ്രവർത്തനം നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കും. നിങ്ങളിങ്ങനെ പ്രവർത്തിച്ചാൽ നമ്മുടെ അപ്പോൾ അംബേദ്കർ ചോദിക്കുന്നത്, ഗാന്ധിജിയെ വിളിക്കുന്നത് മിസ്റ്റർ ഗാന്ധി എന്നാണ്. മിസ്റ്റർ ഗാന്ധി, അതെ അതെ, Mister Gandhi, we don't have any motherland.
അപ്പോൾ മിസ്റ്റർ പ്രസിഡന്റ് എന്നുള്ള അവിടുത്തെ സംബോധനയല്ല. Okay.
ഞങ്ങൾക്ക് എവിടെ മാതൃരാജ്യം, എവിടെ പിതൃരാജ്യം?
ഓ ആ ഓ ഓ ശരിയാണ്.
പുറത്ത് വഴിയിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ്. ഞങ്ങൾക്ക് എന്ത് മാതൃരാജ്യമാണ്? അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വലിയൊരു ജനാവലി ഈ സ്വാതന്ത്ര്യ സമരത്തിൽ കാര്യമായി പങ്കെടുത്തിട്ടില്ല. ഒരുപക്ഷെ ഞാനീ പറയുന്നത് വിമർശനത്തിനിടയാവാൻ, ഇതൊരു സത്യമാണ്.
ആ
ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്ത് 925 ഗാന്ധിജി വന്ന് സംസാരിക്കുമ്പോൾ ഗുരു ഇത് തന്നെ ചോദിക്കുന്നത്.
ഈ ഗുരുവും ഗാന്ധിജിയെല്ലാം കണ്ടംപററീസ് ആയിരുന്നോ?
ഗുരു ഗാന്ധിജിയേക്കാൾ പ്രായം കൂടി മനുഷ്യനായിരുന്നു.
ആ
ഗുരുവിനെ കാണാൻ വേണ്ടി ഗാന്ധിജി എത്തുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ് ഏതാണ്ട് 59 വയസ്സാണ്. ഗുരുവിന് അന്ന് 71 വയസ്സ് പ്രായമുണ്ട്.
ആ പക്ഷേ അവർ തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്.
നേരിട്ട് കണ്ട് 925 വൈക്കത്തിരുന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ ഇവിടെയാണ് ഈ ജാതി വ്യവസ്ഥയെ സംബന്ധിച്ച് അന്ന് ഗാന്ധിജിയുടെ ഒരു ചിന്ത, ഇത് നമുക്ക് സമൂഹത്തിൽ നിന്ന് മാറ്റാൻ കഴിയില്ലെന്നൊരു ചിന്തയാണ് ഗുരുവായിട്ട് സംസാരിക്കുന്നത് വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്ന മുറ്റത്തൊരു മാവ് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഗാന്ധിജി ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, ഈ മാവിലെ ഇലകൾ കണ്ടോ, അതിനകത്ത് മഞ്ഞ ഇലയുണ്ട്, പച്ച ഇലയുണ്ട്, തളിരിലകളുണ്ട്, ഇതിൻ്റെ നിറത്തിൽ വളരെ ഭേദമുണ്ട്.
പഴുത്തതുണ്ട്.
അതുപോലെ തന്നെയല്ലേ ജാതി വ്യവസ്ഥയെ നമുക്ക് മാറ്റാൻ വരുത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗാന്ധിജിക്ക് തൻ്റെ ചിന്തകളെ മാറ്റാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഇന്നത്തൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ ഈ അഭിപ്രായം ഇരുമ്പോലൊക്കെ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുകൾ, അതിൽ നിന്ന് മാറുന്നില്ല നമ്മൾ. പക്ഷേ ഗാന്ധിജി കത്തെഴുതുന്നതിനെതിരായിരുന്നു. അതായത് നമ്മൾ നേരിട്ട് സംസാരിക്കുന്നതിന് ആ ബന്ധത്തിന് കുറവ് വരുന്നുള്ളൊരു ചിന്ത ഗാന്ധിജി ഉണ്ടായിരുന്നു. പക്ഷേ ഗാന്ധിജി കണ്ട് 1,08,000 കത്തുകൾ എഴുതിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുപോലെ റെയിൽവേക്കെതിരായിരുന്നു. കാരണം ഒരു ഗ്രാമത്തെ വിഭജിച്ച് കളയുന്നതാണ് റെയിൽവേ സംവിധാനം. ഗാന്ധിജിയുടെ പ്രവർത്തനം, സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾ, അത് ഒരു വലിയ പങ്ക് തന്നെ ഈ റെയിൽവേ ട്രെയിനിൽ സഞ്ചരിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഇന്ത്യയിലെ ട്രെയിനിലൂടെ സഞ്ചരിച്ച ഒരാൾ മഹാത്മജി ആയിരിക്കാം.
ആയിരിക്കാം.
അപ്പോൾ ഗാന്ധിജി ഇതിനൊന്നും മുറുകെ പിടിക്കുന്നില്ലെന്നുള്ളതാണ്. അതൊരു പൊതുപ്രവർത്തകൻ്റെ ഒരു ഭാഗമാണ്. പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത് ഈ ചലിച്ചു നിന്നവൻ പിടിച്ചു നിന്നു, ഉറച്ചു നിന്നവൻ ഒലിച്ചു പോയി എന്ന് ബോധേശ്വരാന്ന് എനിക്ക് തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പൊതുപ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് നമ്മൾ കാലങ്ങൾക്കനുസരിച്ച് മാറണം. പ്രത്യയശാസ്ത്രങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് മാറണം. അതിനെ ഉറച്ചിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന ചിലപ്പോൾ ഇത് ചോടോടെ പറഞ്ഞു പോകാൻ ഒരു സാധ്യതയുണ്ട്. ഈ കാര്യത്തിലൊക്കെ നമ്മൾ മഹാത്മജിയെ കണ്ടുപിടിക്കേണ്ടതാണ്.
നമ്മുടെ ഈ പാഠ്യപദ്ധതിയിൽ തന്നെ വ്യത്യസ്തത കൊണ്ടുവരണമെന്നുള്ള അഭിപ്രായത്തിലാണോ CS Rejikumar?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാഠ്യപദ്ധതിയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കണം, വലിയ മാറ്റങ്ങളുണ്ടാകണം. നമ്മളെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ എത്ര ശതമാനം, ഇപ്പോൾ സതീഷ് സാറ് പഠിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രയോജനപ്പെട്ടു. ഞാൻ പല ചർച്ചകളിലൊക്കെ ഇത് പങ്കെടുക്കുമ്പോൾ പറയാറുണ്ട്, ഈ തീറ്റയും ബീറ്റയും ഒന്നും എന്നെ തീറ്റുവാൻ പോറ്റുവാൻ വന്നതില്ല.
ഇത് കുറേ കാലങ്ങളായിട്ട് സിനിമകളിൽ കൂടിയും പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ ചർച്ച വരുന്നതാണ്.
അതെ,
എന്തിനാണ് ഞാൻ ഈ ലസാഗു പഠിച്ചത്, എനിക്ക് കൂട്ടാനും കുറയ്ക്കാനും ഹരിക്കാനും പഠിച്ചാൽ പോരായിരുന്നോ?
അതെ അതെ അതെ. വൃത്തം പഠിച്ച എന്തിനെന്ന് വർത്തമാനത്തിൽ ഞാൻ ചിന്തിച്ചു പോയി. ഉത്തമ സാധാരണ ഗുണിത ഉസാഗു ലസാഗു, ഉത്തരം തന്നില്ല ജീവിതത്തിൽ. ഉത്തരം കിട്ടാതെ ഇത്തരത്തിൽ ഒത്തിരി കാര്യങ്ങൾ ഞാൻ പഠിച്ചു.
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു ക്ലിയർ കട്ടൊരു മെസ്സേജ് പാസ് ചെയ്യാൻ ഉണ്ടോ ഇപ്പോഴത്തെ പുതിയ?
അല്ല, നമ്മൾ മഹാത്മജിയെ അറിയണം. നൂറ്റാണ്ടുകൾ കൊണ്ട് ഭാരതമാർജിച്ച നേട്ടമാണ് ഈ അർദ്ധനഗ്ന രൂപം. ഇങ്ങനെ നേതാവ് ഇനി ജനിക്കാനേ പോകുന്നില്ല. ലോകത്തിൽ നേതാവ് ജനിക്കാൻ പോകുന്നില്ല.
ഓക്കെ, ഒരു മാതൃകയാണ്, സഹനത്തിൻ്റെ മാതൃക
അത് പലപ്പോഴും പറ്റും വിദേശ രാജ്യങ്ങളിലൊക്കെ മഹാത്മജിയെക്കുറിച്ച് വലിയ പഠനങ്ങൾ നടത്തുമ്പോൾ നമ്മൾ പാവം അദ്ദേഹത്തെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒരു പ്രതിമയാക്കി വച്ച് നമ്മൾ ആഘോഷിക്കുക പോരാ.
ഭിത്തിയിൽ.
നമ്മുടെ ആരാണമ്മേ ഗാന്ധി എന്നൊരു കവിതയുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ തീർക്കുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേര് നീളെ പ്രസിദ്ധമായി. സത്യത്തെ ദൈവമായി കണ്ട് പൂജിച്ച പുരുഷോത്തമൻ, പങ്കം തീണ്ടാത്ത കർമ്മത്താൽ തങ്കം പോലെ തിളങ്ങിയവൻ, കുഞ്ഞുറുമ്പിനും ആപത്ത് പറ്റിയാൽ കരയുന്നവൻ, കുരുന്നു നുള്ളുവാൻ പോലും കൈവിറയ്ക്കും ദയാമയൻ. സത്യം, ധർമ്മം, ദയ, നീതി എല്ലാം ഒത്തുചേരുകിൽ ഗുണമൊക്കെ ഒന്നിച്ച ഗുരുവാണ് മഹാത്മജി. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ തീർക്കുവാൻ വേല ചെയ്യുകയാൽ മറ്റുള്ളവരുടെ വേദന ഇല്ലാതാക്കുവാനാണ് മഹാത്മജി പ്രവർത്തിച്ചത്. നമ്മൾ ഇന്ന് പൊതുപ്രവർത്തകരെല്ലാം ഇതൊരു മാതൃകയാക്കണം. ഒരുപാട് നല്ല മനുഷ്യരുണ്ട് കേട്ടോ പൊതുപ്രവർത്തന രംഗത്ത്. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ഇങ്ങനെ കൂടിയിരിക്കാനും ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യാനും ഒക്കെ കഴിയുന്നത്. കുഞ്ഞുറുമ്പിനും ആപത്ത് പറ്റിയാൽ കരയുന്നവൻ. രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്താ നാട്ടിൽ നടക്കുന്നത് അല്ലേ? അനുനയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പം തന്നെ അരിവാളെടുക്കുക, അരിയെ വാളുകൊണ്ട് നേരിടുക, പറ്റിയാൽ ചുറ്റിക്കൊണ്ട് അവൻ്റെ നെറുകയിൽ തല്ലി നക്ഷത്രവും കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മാറണം. ആശയത്തെ ആശയം കൊണ്ട് തന്നെ നേരിടണം. എവിടെ നമുക്ക് ആശയ ദാരിദ്ര്യം ഉണ്ടാകുന്നുവോ അവിടെയാണ് ആയുധം എടുക്കേണ്ടി വരുന്നത്. പാടില്ല അല്ലേ? സത്യം, ധർമ്മം, ദയ, നീതി. സത്യമെന്ന് പറയുന്നത് മഹാത്മജിയെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ കുട്ടികൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ രോമം ഇങ്ങനെ പൊങ്ങി വരും. മഹാത്മജി ലാഹോറിൽ ജയിലിൽ കിടക്കുമ്പോൾ കസ്തൂർബ ഗാന്ധി കാണാൻ വരുന്നുണ്ട്, ഭാര്യ. അപ്പോൾ അവിടെ നിന്ന് രാഷ്ട്രീയ തടവുകാരനാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് പോലീസ് ഓഫീസറങ്ങ് മാറിപ്പോവാണ്. ഈ കസ്തൂർബയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്വകാര്യതകൾ സംസാരിക്കാനുണ്ടാവും. ഇദ്ദേഹം പോയി കുറേ സമയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഗാന്ധിജി അവിടെ ചർക്കയിൽ നൂല് നിൽക്കുന്നു, കസ്തൂർബ ഇങ്ങനെ വെറുതെ നിൽക്കുന്നു. ആ ഓഫീസർ ഗാന്ധിജിയോട് ചോദിക്കുകയാണ്, അങ്ങ് എന്താണൊന്നും മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ ഗാന്ധിജി പറഞ്ഞൊരു വലിയൊരു കാര്യം, സാർ, പുറത്തുനിന്ന് വരുന്ന ഒരാളുമായി സംസാരിക്കുമ്പോൾ ഒരു പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിലല്ലേ പറ്റുള്ളൂ, അപ്പോൾ അങ്ങയുടെ അസാന്നിധ്യത്തിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലോ എന്നാണ്. അതാണ് നമ്മുടെ ഇന്ന് കുരുന്നുകൾക്കൊക്കെ അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇല്ല
പോലീസ് ഓഫീസറുടെ അസാന്നിധ്യത്തിൽ, അതായത് മറ്റ് നാടുകളിൽ നിയമം പാലിക്കുന്നവനാണ് ഹീറോ.
കേട്ടോ,
ഇവിടെ നിയമം ലംഘിക്കുന്നവൻ ഒരു ഹീറോയിസത്തിലേക്ക്.
അതെ, അങ്ങനെ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക.
അതെ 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 ആ
പണമുള്ളവനും അതുപോലെ വൻകിടക്കാരനും നിയമം ലംഘിച്ചാൽ അവനൊരു സ്റ്റാറായി മാറുകയാണ് അല്ലേ?
അതെ അതെ.
ഇപ്പം നമ്മുടെ സിനിമകളൊക്കെ അതിന് വലിയ സ്വാധീനം ചെലുത്തുക, പിന്നെ
അയ്യോ, തീർച്ചയായിട്ടും ആവേശം പോലുള്ള സിനിമകളൊക്കെ ഈ എന്താണ് നെഗറ്റീവ് റോളിനെ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ വരുന്നു.
ഹൈലൈറ്റ് ചെയ്യുന്നു. അത് കണ്ടിട്ട് ചില ചെറുപ്പക്കാരിറങ്ങി ഈ കമ്മീഷണർ ഉൾപ്പെടെ അല്ലെങ്കിൽ SP, DYSP, sub inspector മുതലായ ആളുകളെ പൊതുനിരത്തിൽ വെച്ച് അസഭ്യം പറയുക, തല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു വലിയ അപജയമാണ്.
ഓക്കെ. സോ അത് ഈ എഡ്യൂക്കേഷൻ നമ്മുടെ സിലബസിൽ തന്നെ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നുകൊണ്ട്.
വലിയ മാറ്റങ്ങൾ വരുത്തണം സാറേ. നമ്മുടെ സിലബസിൽ വലിയ മാറ്റങ്ങൾ വരുത്തണം. നമ്മുടെ കുട്ടികൾ ജീവിതവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കണം, ഒരുപാടുണ്ട് അല്ലേ? ഈ അറിവെന്ന് പറയുന്നത് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടും. ഈ തിരിച്ചറിവ് എന്ന് പറയുന്നത് നമുക്ക് പൊതുസമൂഹത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഇന്നിപ്പോൾ അത് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്നില്ല.
ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഭരണം കൈയാളുന്നവർ കുറച്ചുകൂടി ബുദ്ധിപരമായി അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ അറിവ് ഈ
അല്ല, ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ഗാന്ധി ജയന്തി അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനമൊക്കെ നമ്മുടെ സ്കൂളുകളിൽ കാര്യമായി ആചരിക്കണം.
ദിനം
പൊതുരംഗത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ സ്കൂളിലെ അധ്യാപകരോ കുട്ടികളോട് ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കണം. അതൊരു വലിയ പരിപാടിയാക്കി തന്നെ സ്കൂളുകളിൽ മാറ്റണം. ഒരു പൊതു താല്പര്യ ഹർജി ഇത് സംബന്ധിച്ച് കൊടുത്താലോ എന്ന് വരെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം 13 വർഷമായിട്ട് നമ്മൾ പ്രയാണം നടത്തുന്നു.
ഓക്കെ,
നമുക്ക് വല്ലാത്ത സങ്കടം തോന്നുന്ന ഒരു കാര്യമാണിത്. കാരണം നമ്മുടെ കുട്ടിക്കാലത്ത് സ്വാതന്ത്ര്യദിനത്തിന് കുട്ടികളെ വിളിച്ച് അവിടെ പായസം കൊടുക്കുകയും മിഠായി വിതരണം നടത്തുകയും പതാക ഉയർത്തുകയും അന്നത്തെ കാലത്തെ അധ്യാപകർ അവർക്കാവുന്ന വിധം കുട്ടികളെ ബോധവൽക്കരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ നമ്മൾ മാറിയിരിക്കുന്നു. പിന്നെ അപജയത്തെക്കുറിച്ച് പറയാൻ നമുക്കെന്ത് യോഗ്യതയാണുള്ളത്? സത്യമല്ലേ?
അത് ഇപ്പം റെജികുമാർ എന്ത് പറഞ്ഞാലും അംഗീകരിച്ചേ പറ്റൂ. കാരണം ഇത്രയും അഗാധമായി ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കുന്നു. ഏത് മൈന്യൂട്ട് പോയിന്റും വളരെ കൃത്യമായിട്ട് അറിയാവുന്ന റെജികുമാർ ഒരുപക്ഷെ ചെറുപ്പത്തിൽ പഠിച്ചതാണോ പിന്നീട് ഉള്ളിൽ നിന്നും?
അല്ല, ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ് നമ്മൾ അടിമാലി നാഷണൽ ലൈബ്രറി പോയിട്ട് ഒരു പുസ്തകം എടുത്തു. അതിന് മുമ്പ് പുസ്തകം എടുത്തിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ പുസ്തകം the Larry കോളിൻസും ഡൊമിനിക് ലാപ്പിയറും എഴുതിയ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് ആയിരുന്നു. ഈ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഈ
Freedom at midnight.
സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം മലയാള പരിഭാഷ ഞാൻ വായിച്ചു, ഞാൻ ഞെട്ടിപ്പോയി. ഓ, സ്വാതന്ത്ര്യ സമര കഥകൾ നമ്മുടെ പുതിയ തലമുറ അറിയണമല്ലോ. അപ്പം അന്ന് 45 രൂപ പുസ്തകത്തിൻ്റെ വില. ഞാനിപ്പോൾ എൻ്റെ കുടുക്ക പൊട്ടിച്ച് എൻ്റെ സഹോദരി തന്ന പൈസയൊക്കെ ആയിട്ട് 45 രൂപ സംഘടിപ്പിച്ച് അങ്ങനെ പുസ്തകം ഞാൻ സ്വന്തമാക്കി. ഞാൻ വീണ്ടും അത് വായിച്ചു. അപ്പോൾ അന്ന് മുതൽ എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ സ്വാതന്ത്ര്യ സമര കഥകൾ പുതിയ തലമുറ അറിയണം. അപ്പോൾ എന്നെക്കൊണ്ടാകുന്ന വിധം ഒക്കെ നമ്മൾ ചെയ്യാനൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ട്.
അറിയപ്പെടാത്ത ഒരുപാട് ഹീറോസ് ഉണ്ടാവുമല്ലോ.
ഒരുപാട്, പിന്നെ ഒരുപാട് ആളുകളുണ്ട്. സ്വാതന്ത്ര്യ സമര കഥകളെ കുട്ടികൾ അറിയണം. അങ്ങനെ ഈ നല്ല ആളുകളുടെ നിഷ്ക്രിയത്വമാണ് നാടിനെ നശിപ്പിക്കുന്നത്, ഈ നാമമാത്രമായ ചീത്ത ആളുകളുടെ ദുഷ്പ്രവൃത്തിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ തലമുറ പൊതുരംഗത്തേക്ക് വരണം. നല്ല ആളുകൾ എത്താത്തത് കൊണ്ടാണ് ഈ രംഗത്തേക്ക് ചീത്ത ആളുകൾ വരുന്നത്.
ഇന്ന് ഈ ദിനത്തിൽ വളരെ വിശദമായി ഒരു സന്ദേശം നമുക്ക് ഈ പ്രേക്ഷകർക്കായി പറഞ്ഞു തന്ന മിസ്റ്റർ CS Rejikumar ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. പ്രസക്തി, അതായത് ഗാന്ധിജിയുടെ പ്രസക്തി എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക, നമ്മുടെ കുരുന്നുകളിലേക്ക് എത്തിക്കുക, കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ യജ്ഞം അദ്ദേഹം 13 വർഷമായി ഇത് ജനങ്ങളിലേക്ക് പകരാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ മിസ്റ്റർ CS റെജികുമാറിന് നന്ദി അർപ്പിക്കുകയാണ്. Thank you so much.